നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ ക്രിസ്മസിന് ഒരുപാട് വലിയ പടങ്ങളുടെ കൂടെയാണ് ഞങ്ങളുടെ ഈ സിനിമയും വരുന്നത്. അതിൽ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ധൈര്യം പകർന്നത്. ഒന്ന്, സുരാജേട്ടൻ്റെ ബാനറും പിന്നീട് മലയാളികൾക്ക് വളരെ സുപരിചിതമായ ബ്രാൻഡ് നെയിമായ മാജിക് ഫ്രെയിംസ്, ലിസ്റ്റിൻ സ്റ്റീഫൻ, അവരെ കൂടെ ചെയ്യുന്നൊരു പടം എന്ന അർത്ഥത്തിലാണ് ക്രിസ്മസിന് സിനിമ റിലീസ് ചെയ്യുക എന്നുള്ള ഒരു വലിയ ഏഹ്, ഘട്ടത്തെ ഞങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിയുന്നത്. അതുപോലെ ഈ കാട്ടിക്കൂട്ടലുകൾ കൊണ്ടൊന്നും തിയേറ്ററിൽ ആളെത്തൂല എന്നുള്ളതും, എന്നാൽ മൗത്ത് പബ്ലിസിറ്റിയോട് കൂടിയിട്ട് തിയേറ്ററുകൾ എത്തുമെന്നുള്ള പ്രേക്ഷകരെ ഞങ്ങൾ വല്ലാതെ മാനിക്കുന്നുണ്ട്. അവരെ നിരാശപ്പെടുത്താത്ത, ഉറപ്പായും ഈ സിനിമ സ്വയം സംസാരിക്കുമെന്നുള്ള വിശ്വാസത്തിലുമാണ് ഞങ്ങൾ ഇതിൻ്റെ ഇതുവരെയുള്ള മുന്നോട്ട് പോക്കുകൾ എത്തിപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും ഡിസംബർ ഇരുപതിന് സിനിമ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
ആഷിഫ്ക്ക നമ്മുടെ അടുത്ത് ആക്ച്വലി ഒരു കാര്യം പറഞ്ഞു. എനിക്കങ്ങനെ സ്റ്റേജിൽ വന്ന് സംസാരിക്കാനൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് കഥകൾ എഴുതാനും കഥകൾ പറയാനൊക്കെ അറിയില്ല. പക്ഷെ നല്ല നല്ല ഭംഗിയായിട്ട് വന്ന് സംസാരിച്ചില്ല. ഒരു നല്ല കൈ കൊടുത്ത ആഷിഫ്ക്ക. Thanks a lot. We're all looking forward. Thanks a lot for joining.
സമയമായിട്ട് എല്ലാവരും വർക്ക് ചെയ്ത് finally the product is going to come out on twentieth, and I feel ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വന്ന് വർക്ക് ചെയ്ത്, പടത്തിൽ വർക്ക് ചെയ്ത് എല്ലാവരും അവരുടെ മാക്സിമം എഫേർട്സ് ഈ പടത്തിൽ ഇട്ടിട്ടുണ്ട്. I think it has come out very well. മ്യൂസിക്കിൻ്റെ കാര്യത്തിലും പറഞ്ഞാലും, he said we have been working for three months. മൂന്ന് മാസം ആഗ്രഹം കൊണ്ടാണ് വർക്ക് ചെയ്തത്, because first time narration കേട്ടപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു സ്റ്റോറിയുടെ. സോ we thought Ki okay, let's do something new. എന്തെങ്കിലും what new can we figure out while doing it for the film, how can we enhance the whole narrative of the film? അപ്പം അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് we thought of giving more putting more time to it. അറിഞ്ഞില്ല മൂന്ന് മാസമായിന്ന്. But then I would like to thank first of all Listin ചേട്ടൻ, സന്തോഷ് ഭായ്. മാജിക് ഫ്രെയിംസിൻ്റെ ഫസ്റ്റ് ടൈം കൊലാബറേഷൻ ആണ് എൻ്റെ, and then being a part of Vilasini Cinemas, എൻ്റെ ഫസ്റ്റ് പ്രൊഡക്ഷൻ്റെ ഒരു മ്യൂസിക് ഡയറക്ടറായിട്ട് പാർട്ടാവുന്നു. Thank you so much. പിന്നെ I then I don't know, it just ഭയങ്കര ഫൺ എക്സ്പീരിയൻസ് ആയിരുന്നു. തീരാൻ പോവാണെന്ന് അറിയാം, അതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട്, but good run. And I would just like to say thanks to my music team, because ഞാൻ ഡിസൈഡ് ചെയ്യുന്നതാണ് ഓക്കെ മൂന്ന് മാസം വർക്ക് ചെയ്യാൻ, but these guys have stayed with me throughout, and ഓരോന്നായിട്ട് എന്തായാലും ഇൻട്രൊഡ്യൂസ് ചെയ്യാം എല്ലാവരും പിന്നീട്. But thank you so much for having me in this film, and yes, I hope everybody watches it on twentieth likes it. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് ഇതുപോലുള്ള ഒരു ചടങ്ങിൽ എത്തിയതിന്. ലിസ്റ്റിന് എന്നെ വിളിക്കുമ്പോൾ, എന്നോട് പറയുമ്പോൾ എനിക്ക് തോന്നി, ക്രിസ്തുമസിന് തന്നെ ഇത് വലിയ സിനിമകളുടെ കൂട്ടത്തിൽ ഇറക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ എനിക്ക് തോന്നി സുരാജിനും ലിസ്റ്റിനും എന്തോ കൊളുത്തിയിട്ടുണ്ട്, ഇതൊരു ഹിറ്റ് മണക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പടം കൊണ്ടുവന്ന് വലിയ പടങ്ങളുടെ നേരെ ഇറക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇതൊരു ഹിറ്റാകും. ഇതൊരു ഒരു നൂറ് ദിവസം എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ദിവസമെങ്കിലും ഓടുമെന്ന് ഞാൻ സുരാജിനും ലിസ്റ്റിനും വാക്ക് തരികയാണ്.
നീ എന്ത് മൈരിക്കാണ്? ടോവിനോ എവിടാ? പുള്ളി പോയി.
കാരണം ആദ്യത്തെ കഥയൊക്കെ ഞാനും കേട്ടിരുന്നു, അതുകൊണ്ട് ഞാൻ പറയുകയാണ്.
ആ പുള്ളിയും ബിജു മേനോനും പോയി, കണ്ടില്ലേ?
ലിസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഈ ട്രാഫിക് എന്ന സിനിമ തൊട്ട് ഒരു മജീഷ്യനായിട്ട് തന്നെ മലയാളത്തിലെത്തിയിരുന്ന ചെറുപ്പക്കാരനാണ്. ലിസ്റ്റിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഈ കാലഘട്ടത്തിൽ ഇതുപോലെ സിനിമകൾ ചെയ്യുക, പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത്. സുരാജിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ, ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് എന്നെ വന്ന് വീട്ടിൽ വന്ന് കണ്ടപ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ ഇയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോ പറ്റാഞ്ഞതൊരു മഹാപാപവും ഒരു ദുഃഖവുമായിട്ട് ഇന്നും എനിക്ക് തോന്നുന്നു. കാരണം അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്കൊരു വലിയ വലിയൊരു നടനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തെന്ന് വീണ്ടും പറയാമായിരുന്നു. എനിക്ക് അന്ന് സാധിച്ചില്ല. സുരാജ് ഒരു എന്താ പറയുക, ഒരിക്കലും ഒരു കോമഡിയനായിട്ടോ ഒരു സാധാരണ നടനായിട്ടോ അല്ല സുരാജിനെ കാണേണ്ടത്. ഒരു വലിയ നടൻ. ഇനി ഒത്തിരി വളർച്ച സുരാജിനുണ്ട്, ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഡയറക്ടർ, റൈറ്റർ, എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഇതിൻ്റെ ഒരു ഒരു സക്സസ് ഡേക്ക് വരാൻ എനിക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ ഒരു സപ്പോർട്ട് it matters a lot. ഇന്നത്തെ ഒരു ദിവസം നമ്മളോടൊപ്പം എത്തിച്ചേർന്നതിന് ഒരുപാട് നന്ദി. ഒരിക്കൽ കൂടി ഡീസന്റ് വിശേഷങ്ങളെ കുറിച്ച്.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇന്ന് അങ്കിത്തിന്റെ ഡേ ആണ്. എല്ലാവരും പറഞ്ഞ പോലെ പാടാൻ അറിയാത്തതുകൊണ്ട് അതും കയ്യിൽ നിന്ന് പോയി. ആഹ് അമീർക്കയാണ് എന്നെ ഈ പ്രോജക്റ്റിലേക്ക് ആദ്യം വിളിക്കുന്നത്. അമീർക്ക എനിക്ക് ഹലാൽ ലവ് സ്റ്റോറി ചെയ്യുന്ന സമയത്ത് പരിചയമുണ്ട്. ആസിഫ് ഖാനെ എനിക്ക് പരിചയമുണ്ട്. അപ്പം അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇക്കയുടെ പടത്തിൽ വീണ്ടും അഭിനയിക്കാൻ പറ്റിയതൊരു നല്ലൊരു ആ, കാര്യമായിട്ട്, I mean ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ആക്ച്വലി ഇത് സുരാജേട്ടൻ്റെ പടമാണ്. I mean സുരാജേട്ടൻ അഴിഞ്ഞാടിയേക്കുന്ന ഒരു ആ, പടമാണ്. ഞങ്ങൾക്ക് കുറച്ചൊക്കെ കിട്ടിയിട്ടുള്ളൂ അവിടെ നിന്നൊക്കെ സ്പേസ്. ആക്ച്വലി ഒരു ഫാമിലി മൂവിയാണ് and lots of drama, fun എല്ലാം ഉണ്ട്. അപ്പോൾ കിട്ടിയ അവസരം മാക്സിമം മുതലെടുത്തിട്ടുണ്ട്. That's it.
അഴിഞ്ഞാടാൻ കിട്ടിയ കുറച്ച് അവസരം മാക്സിമം അവിടെ
അതെ അതെ അതെ.
ആ, സമ്മതിക്കുന്നില്ല സുരാജേട്ടൻ.
സുരാജേട്ടൻ കംപ്ലൈന്റ് ആണോ?
അല്ല, അതെന്താ അറിയോ, അതിന് തൊട്ട് മുന്നേ നാഗേന്ദ്രൻസ് ഹണിമൂൺ ചെയ്തിരുന്നു. എൻ്റെ ഡയറക്ടർ ദേ അവിടെ ഇരിപ്പുണ്ട്. അതിൽ ഞാൻ അത്യാവശ്യം കുറച്ച് സ്കോർ ചെയ്തപ്പോൾ സുരാജേട്ടൻ ചെറിയൊരു അസൂയ കിട്ടിയിട്ട് ഇതിനകത്ത് സുരാജേട്ടൻ പകരം വീട്ടി.
ഇതിനകത്ത് പകരം പകരം വീട്ടിയതാണ്. Okay, but anyhow, thanks a lot. ഒരു നല്ല കൈ കൊടുക്കാം. We are really looking forward ആ ഒരു സിനിമ ഡിസംബർ ട്വന്റിയത്ത് ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം.
Thank you,
So thanks a lot for joining us and this your presence here this day.
thank you, thank you very much, thank you.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഇങ്ങനെ ഇത്രയും പ്രിയപ്പെട്ടവരുടെ കൂടെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ് ഇതിൽ ഭൂരിഭാഗം ഉള്ളത്. അത് അവരുടെ ആ സന്തോഷം ഇരട്ടിയാണ്. ഞാനും സ്വരാജേട്ടനും ഇപ്പോൾ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മിനിഞ്ഞാന്നാണ് അവിടുത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ സിനിമയെ പറ്റിയിട്ട് കുറച്ച് നാളായിട്ട് അറിയാം, സുരാജേട്ടൻ പറഞ്ഞിട്ട് അറിയാം. സിനിമ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഈ ക്രിസ്മസിന് ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിട്ട് തിയേറ്ററിൽ വലിയ വിജയം നേടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ മ്യൂസിക് ലോഞ്ച് ഫംഗ്ഷന് അങ്കിത്തിനും ഈ സിനിമയുടെ എല്ലാ പിന്നണി പ്രവർത്തകർക്കും എൻ്റെ ആശംസകളും സ്നേഹവും അറിയിക്കുന്നു. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരോടും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you so much.
ഈ ഓരോ പ്രാവശ്യം ഓരോ സ്ഥലത്ത് പോകുമ്പോഴും പല പല ഫാഷനാണ് ടോവിനോട്, അല്ലേ? ഇതിന് എന്തെങ്കിലും പ്രത്യേക കാരണം?
ഇപ്പൊ അങ്ങനെയില്ല, ഇന്നിപ്പോ ഞാൻ ഡബിങ്ങിലായിരുന്നു, അത് കഴിഞ്ഞ് നേരെ ഓടി വന്ന വരവാണത്.
അത്രേ ഉള്ളൂ. ഓക്കെ
ഫാഷന്റെ ഭാഗമായിട്ടല്ല, നാണം മറയ്ക്കാൻ തുണി ഉടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ബിജേട്ടാ, over to you.
എല്ലാവർക്കും നമസ്കാരം. ഇ ഡി എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ടീം എടുത്ത എഫേർട്ട് പ്രേക്ഷകർ മാനിക്കട്ടെ. ഡിസംബർ ഇരുപതിന് ഇറങ്ങുമ്പോൾ ഇതൊരു വലിയ വിജയമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you.
ഒരു അഡ്വർടൈസ്മെന്റ് കേട്ടൊരു ഫീൽ ഇല്ലേ? എനിക്ക് മാത്രമാണോ തോന്നിയത്? ചേട്ടാ, ആ ഒരു ഡെപ്തും ആ ഒരു സന്തോഷവും. So Bijan, it means a lot ബിജേട്ട ആ ഒരു പ്രസൻസ്. വേറെ എന്ത് പറയാനുണ്ടെന്ന് തോന്നുന്നു? ഇല്ല. ഓക്കെ, സോ എനിവേ, നമ്മൾ ഈ ഒരു ഓഡിയോ ലോഞ്ച് സെറമണിയിലേക്ക് തന്നെ നമുക്ക് നേരിട്ട് കടക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ടീം, ഡയറക്ടർ, പ്രൊഡ്യൂസേഴ്സ്, നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നമ്മുടെ ഗസ്റ്റിന് let's hand over and reveal the music of the day. Let it be the celebration. So എല്ലാവരും ഒരുമിച്ച്, നമ്മുടെ കോർ ക്രൂ എല്ലാവരും ഒരുമിച്ച് വേണം അത് നമ്മുടെ ഗസ്റ്റിന് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട്, and they'll be revealing it, and that's how we are going to celebrate it. Yes, and thanks a lot, everybody. നമുക്കറിയാം ഈ ഒരു ഓഡിയോ ലോഞ്ച് എക്സ്ട്രാ ഡീസന്റ് വിശേഷങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം.
എല്ലായ്പ്പോഴും മലയാളം സിനിമയിലെ മാജിക്കുകൾ കൊണ്ടുവരുന്ന മാജിക് ഫ്രെയിംസും വിലാസിനി സിനിമാസും കൂടെ ഈ വരുന്ന ഇരുപതാം തീയതി റിലീസ് ചെയ്യുന്ന ഇ ഡി, ശ്രീ ആമിറിൻ്റെ ഇ ഡി. ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഓഡിയോ റിലീസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഡെലിവറിക്ക് തൊട്ട് മുമ്പിലുള്ള ഒരു സമയമാണ്. ലോക്ക് ചെയ്ത് കഴിഞ്ഞു. വളരെ ആകാംക്ഷയോടെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന നിമിഷങ്ങൾ. ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ, ഈ സിനിമയുടെ കഥ ആദ്യമേ പറയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം തോന്നിയ കഥാപാത്രമാണ്. അതിനോടൊപ്പം തന്നെ എന്നോട് ഇതിൻ്റെ പ്രൊഡ്യൂസറിൽ ഒരാളായ ശ്രീ സുരാജ് വിളിച്ചു പറഞ്ഞു, ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ട ഒരു പ്രോജക്റ്റാണ്, ഒരു കാരണവശാലും വേറെ ഏതെങ്കിലും സിനിമയുണ്ടെങ്കിൽ എല്ലാം വിട്ടിട്ട് ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടെയും അത്രത്തോളം ഇവരെല്ലാവരും കൂടെ ചേർന്ന് കൊണ്ടുള്ള ഒരു പ്രോജക്റ്റും ഒരു വർക്കുമായിട്ട് ഇത് തോന്നിയൊരു സിനിമയാണ് ഇ ഡി. നമുക്ക് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ പലപ്പോഴും നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ ചുറ്റുപാടുമുള്ള എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് പേരുമായി സാമീപ്യം തോന്നാവുന്ന ക്യാരക്ടറാണ് ഇതിനകത്ത് പ്രധാന വേഷം ശ്രീ സുരാജ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് രണ്ട് മൂന്ന് ഡയമെൻഷൻസ് തന്നെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിലുണ്ട്. അതുപോലെ എനിക്കും എൻ്റെ ക്യാരക്ടറിലുമുണ്ട്, ഗ്രേസിനുണ്ട്, ശ്യാമിനുണ്ട്, വിനീതിനുണ്ട്. എല്ലാവർക്കും നല്ല വിധത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന കഥാപാത്രമാണ് ശ്രീ ആസിഫ് എഴുതിയതും ശ്രീ ആമിറിൻ്റെ നല്ല ഗൈഡൻസോടെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞതും. എന്തായാലും I am very happy to be part of this E D and thank you all, and we are all eagerly waiting for December twentieth. Listin Stephen പ്രത്യേകം thanks, and also ഏറ്റവും വലിയ thanks Shri ആമിറിനും ശ്രീ സുരാജിനും ഞാൻ നൽകുന്നു. Thank you all.
Thanks a lot. ഒരു നല്ല കയ്യടി കൊടുക്കാം. Thanks a lot for.
തന്നെ സെറ്റിൽഡ് ആണ്. സോ ഞാൻ സിനിമ ഫീൽഡിലേക്ക് ജസ്റ്റ് കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു മൂവിയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിലെനിക്ക് ഏറ്റവും ആ, ആദ്യം നന്ദി പറയേണ്ടത് നമ്മുടെ ഡയറക്ടർ സർ ആമിർ സാറിനോടാണ്. സോ ആമിർ സാറാണ് ഈ മൂവിയിലേക്ക് എന്നെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ ആ, നമ്മുടെ ഹീറോ ആൻഡ് പ്രൊഡ്യൂസർ സുരാജേട്ടൻ ആൻഡ് ലിസ്റ്റിൻ സർ, എല്ലാവരോടും ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കോ ആക്ടേഴ്സ് കോ ആക്ടേഴ്സ് എന്ന് പറയാനുള്ളൊരു ഇതൊന്നും എനിക്കില്ല. എന്ന് വെച്ചാൽ അവരൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള വെറ്ററൻ ആക്ടേഴ്സാണ്. എന്നാൽ അവരെ കൂടെ ഇങ്ങനെ ഒരു മൂവിയിൽ ഒരു ചാൻസ് കിട്ടിയത് ഒരു വലിയൊരു ബ്ലെസ്സിങ്ങായി ഞാൻ കാണുന്നു. Thank you everyone. എല്ലാവരും ഈ മൂവി കാണുക, ആ, ഒരു ഡിസപ്പോയിൻമെൻറ്റും ഉണ്ടാവില്ല. It's a very entertaining movie. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് പ്രസൻ്റാണിത്, എല്ലാവരും സ്വീകരിക്കുക. Thank you.
It's Like your heart.
ഒരുപാട് സന്തോഷമുണ്ട്. ഏറ്റവും വലിയ സന്തോഷം എൻ്റെ സഹോദര തുല്യനായ സുരാജ് ആദ്യമായിട്ടൊരു പ്രൊഡ്യൂസർ, ഒരു നിർമ്മാതാവ് എന്ന നിലയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ളൊരു പരിചയമുള്ള ഒരാളാണ് സുരാജ്. അപ്പോൾ അവൻ മിമിക്രിക്കാരനായിരുന്ന പോലും ഞങ്ങൾ ഒരുമിച്ച് മിമിക്രി ചെയ്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ സിനിമയിലേക്ക് വന്നു. അവൻ്റെ ഓരോ വളർച്ചയും വളരെ അടുത്ത് നിന്ന് കാണുന്ന, ഒരുപാട് സന്തോഷിക്കുന്ന, ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് താമസിക്കുന്ന സുഹൃത്തുക്കളെന്നതിലുപരി ഞാൻ മനസ്സുകൊണ്ട് ഒരുപാട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ് സുരാജ്. അപ്പോൾ തീർച്ചയായിട്ടും അവൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ, അത് അവൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് പറയുന്നതല്ല, അറിവുള്ള കാലം മുതൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എന്ത് കാര്യത്തിനും, അത് മിമിക്രി ആയാലും സ്റ്റേജ് ഷോ ആയാലും എന്ത് കാര്യത്തിനും ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഈ സിനിമ വിജയിക്കും. ആഹ് എല്ലാ പ്രാർത്ഥനകളും ഉണ്ട്. തീർച്ചയായിട്ടും അളിയ, ഇതൊരു സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. ഇനി പേരാണ് ഇ ഡി, എക്സ്ട്രാ ഡീസൻറ്റ്. അത് സുരാജ് എങ്ങനെ ധൈര്യം വന്നു ഇങ്ങനൊരു പേരിടാൻ എന്ന് ഞാൻ ആലോചിച്ചപ്പോഴാണ് കൂടെയുള്ള പ്രൊഡ്യൂസറെ എനിക്ക് മനസ്സിലായത്, മിസ്റ്റർ ലിസ്റ്റിൻ സ്റ്റീഫൻ. ലിസ്റ്റിനും കൂടെ ഉള്ള സ്ഥിതിക്ക് എന്തായാലും ഈ പേര് കറക്റ്റ് ആപ്റ്റാണ്. അപ്പം പാട്ട് കണ്ടു അങ്കിത്, അടിപൊളി പാട്ടായിരുന്നു. അതുപോലെ തന്നെ ആമിർ, എല്ലാവർക്കും ആ, എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാവും. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much.
Shine ചേട്ടാ, ഞങ്ങൾക്ക് ആശംസ മാത്രം പോരാ, ഞങ്ങൾക്ക് ഓഡിയോ ലോഞ്ച് ആണ്. ഒരു രണ്ട് രണ്ട് വരി പാട്ട് പാടിത്തരും.
ഇല്ലില്ല, എനിക്ക് തോന്നിയത് എന്തായാലും അടിപൊളി പാട്ട് കണ്ടപ്പോ പിഷാരടി അത് ഏത് വേദിയിലാണെങ്കിലും ഇതാണ് അവൻ സ്റ്റൈൽ എന്നുള്ളതാണ് സ്ഥിരം പരിപാടിയാണത്.
രണ്ട് രണ്ട് വരി. ദേ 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 ഇപ്പൊ വിശാൽ ചേട്ടൻ പറയണം. വാ.
ഇതൊരു വളരെ മനോഹരമായ ഒരു സിനിമയുടെ വളരെ മനോഹരമായ പാട്ടുകളുള്ള ഒരു സിനിമയുടെ ഓഡിയോ ലോഞ്ച് ആയതുകൊണ്ട് തന്നെ എൻ്റെ പാട്ട് ഞാനിന്ന് വേണ്ടെന്ന് വെക്കുന്നു. അടുത്ത വേദിയിലേക്ക് ഇതിന്റെ നൂറാം ദിവസം, ഇതിന്റെ ആഘോഷത്തിന്റെ നൂറാം ദിവസം എൻ്റെ വക ഒരു പാട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യം ഞാൻ ഇപ്പോൾ തന്നെ ഇവിടെ അനൗൺസ് ചെയ്യുകയാണ്.
ആ,
Thank you so much.
അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, സോ എനിവേ, നല്ലൊരു കൈ കൊടുക്കാം ഷാൻ ചേട്ടാ. Thanks a lot,
സുരാജും ഞാനും കുറച്ചു മുമ്പ് ഒരു ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ലേറ്റായതിൻ്റെ കാരണം സുരാജിനറിയാം, ഞങ്ങളൊരു മീറ്റിങ്ങിനുണ്ടായിരുന്നു ഒരുമിച്ച്. വർഷങ്ങളായിട്ടുള്ള പരിചയമാണ് സുരാജ്. പണ്ട് കൈരളി ചാനലിൽ മിമിക്രി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സമയത്ത് ഞാനൊരു മ്യൂസിക് ഷോ ചെയ്യാനായിട്ട് കൈരളിയിലുണ്ടായിരുന്നു. അങ്ങനെ ആ ചാനലിൻ്റെ തിരുമുറ്റത്ത് വെച്ചുകൊണ്ടുള്ള പരിചയം തുടങ്ങിയതാണ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സുരാജ് സിനിമാ നടനായി, നാഷണൽ അവാർഡ് വരെ കിട്ടി. ഒന്നും കാണാണ്ട് സുരാജ് സംവി നിർമ്മാതാവാകില്ല എന്ന് എനിക്കറിയാം. കാരണം എല്ലാം ചിന്തിച്ചിട്ട് ചെയ്യുന്ന ആളാണ് സുരാജ്. വിലാസിനി സിനിമാസിൻ്റെ പേരിൽ ഈ സിനിമ നിർമ്മിക്കാനായിട്ട് സുരാജും അതോടൊപ്പം തന്നെ ഒരുപാട് ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ലിസ്റ്റിൽ ഒന്നും കാണാണ്ട് ലിസ്റ്റിനും ഈ ചിത്രം ഏറ്റെടുക്കില്ലെന്ന് എനിക്കറിയാം. ഇതൊരു വൻ സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഒപ്പം Ameer Pallikkal, thank you.
thanks a lot Nadirshka, thanks a lot for joining us. And ഇതുപോലെ തന്നെ ഇങ്ങനെ.
എല്ലാവർക്കും നമസ്കാരം. നാദിർഷിക്ക പങ്കെടുത്ത മീറ്റിങ്ങിൽ തന്നെ ഞാനും പങ്കെടുത്തിരുന്നു. ഞാൻ സമയത്തെത്തി. ആ, ഇല്ലായിരുന്നോ? ഞാൻ ഉണ്ടായിരുന്നില്ല, എത്തിയിരുന്നു. അതെ, അപ്പം പറഞ്ഞതേ ഉള്ളൂ. ആ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പത്രങ്ങളിൽ കണ്ടിരുന്നു ലിസ്റ്റിനും ഇ ഡിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഒക്കെ. അത് ഇങ്ങനെ വന്നെത്തിച്ചേരും എന്ന് ഞാൻ അറിഞ്ഞില്ല. ഈ വലിയ വലിയ പ്രൊഡ്യൂസർമാർക്കൊക്കെ മാത്രം കാണാൻ കിട്ടുന്ന ഒന്നാണ് ഇ ഡി എന്ന് പറയുന്നത്. നമ്മളെപ്പോലുള്ള സാധാരണ പ്രേക്ഷകർക്ക് ഇനി ടിക്കറ്റ് എടുത്ത് ഇ ഡിയെ കാണാവുന്ന ഒരു സൗകര്യം ലിസ്റ്റിനുണ്ടാക്കി തന്നു. അതിന് ലിസ്റ്റിന് നന്ദി പറയുന്നു. പിന്നെ ഇവിടെ പലരും സുരാജേട്ടൻ്റെ തുടക്കകാലം തൊട്ടുള്ള അറിയാവുന്ന കഥകളൊക്കെ പറഞ്ഞു. ഞങ്ങളുമെല്ലാം സഹപ്രവർത്തകരാണ്, ഏതാണ്ട് സമകാലീനരാണ്. അപ്പം ഒരു സിനിമയുടെ നിർമ്മാണത്തിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിലൊരു നിർമ്മാണ കമ്പനി തുടങ്ങിക്കൊണ്ട് ഇറങ്ങി വരുന്നു. ആ, അതൊരു വലിയ വിജയമാകട്ടെ. ഇതിൽ ആ, അണി അരങ്ങിലും അണിയറയിലും മുന്നണിയിലും പിന്നണിയിലും ഒക്കെ നിൽക്കുന്ന എല്ലാവർക്കും ഈ സിനിമ കൊണ്ട് സന്തോഷങ്ങൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
പ്രൊഡ്യൂസറാകുന്നു. പ്രത്യേകിച്ച് അത് അമ്മയുടെ പേരിൽ. മാതാപിതാക്കളുടെ അനുഗ്രഹമാണ് പ്രത്യേകിച്ച് ഒരു കലാകാരനെ ഏതൊരാളെയും ഏറ്റവും വലിയവനാക്കുന്നതും. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ അമ്മയുടെ പേരിലൊരു പടം പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അതിനോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ലിസ്റ്റിൻജി, ഒരുപാട് സന്തോഷം. സാധാരണ നമ്മൾ ഇ ഡി എന്ന വാക്ക് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്. പക്ഷേ ഡിസംബർ ഇരുപത് മുതൽ ഇ ഡി എന്ന വാക്കിനെ നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടും എന്നുറപ്പാണ്. കാര്യം ഈ സിനിമയുടെ ചെറിയ ക്ലിപ്പ്, ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് കാണുമ്പോൾ നമുക്കറിയാം സുരാജിൻ്റെ ഒരു പൂന്ത് വിളയാട്ടം ഈ സിനിമയിലുണ്ട്. തന്നെയല്ല, നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് കണ്ടപ്പോൾ സുരാജും ഗ്രേസുമായിട്ടുള്ള കോമ്പിനേഷൻ കിട്ടിലുമായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു നല്ല വീണ്ടും ഒരു കോമ്പിനേഷൻ സീനുകൾ നല്ല ഈ സിനിമ ഒരു ഗംഭീര വിജയമാകട്ടെ. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. Thank you.
Thanks a lot, thanks a lot for joining.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ സിനിമ കേരളത്തിലെല്ലാവരും ഡിസംബർ ഇരുപതാം തീയതി എല്ലാവർക്കും പ്രിയങ്കരമാവട്ടെ ഈ സിനിമ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സിനിമയിൽ ഞാനും ഒരു ചെറിയ വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അതിനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. സുരാജ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്ന് പറയാൻ പറ്റില്ല, ഏറ്റവും സഹോദര തുല്യനായ ഒരാളാണ്. അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യ സിനിമ കൂടിയാണ്. ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thanks a lot, sir. And moving on, അടുത്ത വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് പ്രൊഡ്യൂസർ.
എല്ലാവർക്കും നമസ്കാരം. ലിസ്റ്റിൻ്റെ പരിപാടികൾക്കൊക്കെ ഞാനിവിടെ ഉണ്ടാവുന്നത്, ഞാൻ ഗസ്റ്റായിട്ടല്ല വന്നിരിക്കുന്നത്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് ഇ ഡി എന്ന സിനിമയുടെ ഈ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ. എസ്പെഷ്യലി ആമീർ പള്ളിക്കലിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. പിന്നെ സുരാജേട്ടൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ആക്ച്വലി സുരാജേട്ടൻ്റെ സിനിമകൾ കോമഡിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ആരാധനയൊന്നും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങളെന്നെ ഞെട്ടിച്ചത് എബിൻ ഷൈൻ്റെ ആക്ഷൻ ഹീറോ ബിജു, അത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും ഞാൻ എടുത്ത് കാണാറുണ്ട്. ആ ഒരു പോർഷൻ ഭയങ്കര രസമായിരുന്നു. പിന്നെ ഗ്രേസ് ഫാനാണ് ഞാൻ, ലിസ്റ്റിനോട് ഞാൻ പറഞ്ഞിരുന്നു.
അപ്പം എല്ലാവർക്കും ആശംസകൾ. ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും. എക്സ്ട്രാ ഡീസൻറ്റ് എന്ന പേര് പോലെ തന്നെ ഡീസൻ്റായിട്ട് കാശ് വരട്ടെ, ഒപ്പം ലിസ്റ്റിൻ തിയേറ്റേഴ്സ് വാരിക്കൂട്ടട്ടെ. Thank you.
Thanks a lot, ma'am. വളരെ കറക്റ്റ് ആയിട്ട് തന്നെയാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു മലയാളികളായിട്ടുള്ള സിനിമ ആസ്വദിക്കുന്ന എല്ലാവർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്ത സുരാജേട്ടന്റെ ഒരു ക്യാരക്ടറാണ് അത്. വളരെ കുറച്ച് ടൈം ആണെങ്കിൽ you kicked up. So.